പിടിച്ചിരിക്കുകയാണ്. ഇവിടെ fisherman ഓഫ് ഇന്ത്യ.
താഴെ പിടിക്കാൻ, താഴെ പിടിക്കാൻ, അടി കിട്ടും, അടി കിട്ടുന്നത്.
എന്താ ഇതിന്റെ അളിയനും അളിയനും കൂടി എന്ത് കാട്ടണത്?
എന്താണ്?
എന്തോ ഒരു രസം കാണാം. അമൂറാണത്, അമൂറിന്റെ കുട്ടി.
അമൂറ് ഇങ്ങനത്തെ ഐറ്റംസ് നമ്മളെ നാട്ടിൽ ഇറങ്ങിയിട്ടില്ല.
തലങ്ങും ബലങ്ങും തയ്യാറാട്ടവര്. എന്താ ലുക്കൊരു രക്ഷയില്ല. Good morning guys. സമയം നാല് ഇരുപത് പുലർച്ചെ. നമ്മൾ പോണ ഉൾക്കടലിലേക്ക് മീൻ പിടിക്കാൻ ഫുൾ പരിപാടിയാണെന്ന്, ജാങ്കോ പരിപാടി. fishing ബോട്ട് ടോപ്പ് ത്രീ ബോട്ടിനകത്തിട്ട് ക്വാളിറ്റി കാണാണ്ട്. ആ നോക്ക്, രാജകീയ
രാജകീയ പദവിയുണ്ട്.
അങ്ങോട്ട്. അപ്പൊ നമ്മളെ സമയം ആറ് മണി കഴിഞ്ഞ് നോക്കണേ, പോയാ ഫുൾ സെറ്റാണ്. ചൂണ്ട റെഡി ആയിക്കൊണ്ടിരിക്കാണ്. അവിടെ എല്ലാ സെറ്റപ്പും ചെയ്തോണ്ടിരിക്കാണ്. ഒരാൾ ചെറിയ ചൂണ്ട മൂലൊക്കെ ഇട്ടിട്ടുണ്ട് അവിടെ.
അല്ല, അവിടെ വേറെ നൈസായിട്ട്
ആ ഒരു ചെറിയ സാധനം അതിങ്ങനെ ബോട്ട് പോകുമ്പോഴും പത്ത് പൈത ചായപ്പടിയാണ് തോന്നുന്നുണ്ട്. ആ ചായ ചായപ്പടി നമ്മളെ സന്തോഷം, നമ്മളെ പുതിയ ഫുൾ വൈബാണ്, മൊത്തം വൈബ്.
ഫേക്കാണ്.
ആ കയറ് പിന്നെ എന്തിനാന്ന്?
മീൻ പിടുത്തത്തിലാട്ടോ. ഇതാണ് നിന്റെ ഇങ്ങനെ ആക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുക. മീൻ പിടിക്കുമ്പോ അത് വിട്ടെടുക്കുക, വലിച്ചെടുക്കുക.
ഇന്ന് ജിമ്മിന് പോകാൻ പറ്റാത്തോണ്ട് ഗൈസ് ഇന്ന് നമ്മളെ ഫുഡീഷ ബൈസെപ്സും ട്രൈസെപ്സും ഒക്കെ ജിമ്മ്.
പക്ഷെ പൊറാട്ടയും ബീഫും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ ഇന്നലെ?
പക്ഷെ നമ്മളെ ടീംസ് പറഞ്ഞത് അതിന്റെ പൊറാട്ട ബീഫൊന്നും തരൂല, അതിനുള്ള കളി കളിച്ചാൽ മതി.
ഇതിന് നല്ല ക്ഷമ വേണം, ക്ഷമ. ചില്ലറ പണിയല്ല.
ആണ്
ഇങ്ങനെ ആട്ടി ആട്ടി എപ്പോഴാണ് കൊടുക്കാൻ അറിയില്ല.
ഇതെന്താ തൊട്ടിയിലാട്ടെ കുട്ടീനെ.
കുട്ടിയെ വരെ തൊട്ടിലാട്ടില്ല എന്നാ പറഞ്ഞത്.
വന്നിട്ടുണ്ടാ പത്ത് രൂപ ചായ ഉണ്ടാക്കി തന്നിക്കണ്. കയ്യിൽ ആയുധമുള്ളോണ്ട് അല്ലാണ്ട് പറയാൻ വയ്യ. ഇതിങ്ങനെ ആക്ഷൻ ചെയ്തോണ്ടേ ഇരിക്കണം.
പറയാൻ വയ്യാന്ന് അതിന് തൊള്ളേറ്റല്ലോ പറയണ്ടേ.
പറയാൻ വയ്യ, കോൺസെൻട്രേഷൻ പോയി.
അടുത്തതായി എത്തുന്നു. അമ്മോ അമ്മോ തെറ്റ്.
നമ്മളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ദ്വീപിൽ വന്നപ്പോ പോയിന്ന ബോട്ടിലായിട്ട് നമ്മളിപ്പോ ഉള്ളത്. ഇതൊക്കെ മൂപ്പർക്കായിട്ട് പോയിന്ന പ്രൈവറ്റ് ബോട്ട്. അത് കൊടൊക്കെ ചൂടിയിരിക്കണ ഇരിപ്പ് കണ്ട. ഇവിടൊക്കെ അതിന്റെ ബംഗാരം ഐലൻഡ്, ആ ലക്ഷറി ഐലൻഡിലേക്ക് പോയ അതിന്റെ പിക്ചേഴ്സ് ആണ്. അപ്പൊ നമ്മള് വി ഐ പി ബോട്ടിലാണെന്നുള്ളത്. പവർ നോക്കണേ, പവർ അപ്പർ ബർത്തിലാണ്. നമ്മളെ കപ്പിത്താൻ പൈലറ്റ് കമ്മ്യൂണിക്കേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
സ്രാങ്ക് സ്രാങ്ക്
ഇവിടെ ഭയങ്കര വൈബാട്ടോ. അവിടെ കുറച്ചും കൂടെ വ്യൂ ഭയങ്കര രസമുള്ള വ്യൂ ആണ്. എന്താ വ്യൂ!
ആയിവാ മാഷാ എന്താ ലുക്ക്, ഒരു രക്ഷയില്ല. സംഭവം നാല് ഭാഗത്ത് ഒരേ മാതിരിയാണെങ്കിലും വൈബ് വൈബ് തന്നെയാണ്. വൈബിനാണ് കായ്. കഴിഞ്ഞ വർഷം lakshadweep ഇൽ വന്നിട്ടൊന്നും ഇത്ര വൈബ്, ഈ ഒരു വൈബ് നമുക്കത് മിസ്സായതാണ്.
ഓന്റെ കോയാമ കിട്ടിയില്ലല്ലോ എനിക്ക്.
അല്ല, എന്റെ ഞാൻ പറഞ്ഞാണ് രണ്ടാമത്തെ മതി ഇത്.
ട്യൂണല്ലേ? ട്യൂണയാണല്ലോ.
കോലി കോലി കോലി
ഏ അങ്ങനെ ഫസ്റ്റത്തെ മീൻ എത്തിയിരിക്കുകയാണ്.
താഴെ പിടിക്കാൻ, താഴെ പിടിക്കാൻ, അടി കിട്ടും, അടി കിട്ടുന്നു. നവാസ താഴെ പിടിക്കും, അടി കിട്ടുന്നു.
കഴുത്ത് പിടിക്കാൻ, കഴുത്ത് പിടിക്കാൻ. ഏതാ ഫോട്ടോ വേണ്ടേ? ഒരു കിസ് ചെയ്തോളാം.
ആ ചുണ്ടായിട്ടാണ് പോകുന്നത്.
കോയമ്പോ പിടിച്ചിരിക്കുകയാണ്. സെയിം സാധനം കഴുത്തിന് ഇവിടെ. ഓ കോയമ്പേ, the fisherman of India, of the Lakshadweep in the Kerala. തലങ്ങും ബലങ്ങും തയ്യാറാട്ടവര് ഫുള്ള് ഏറാണ്. പക്ഷെ ഒരു സാധനം കുടുങ്ങണില്ല. Nothing is there. നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ പിടിച്ച മീന് ക്ലീൻ ആക്കി. ഡബൽ കുളച്ചത്, ഏതാ നമ്മൾ അവിൽ കുളച്ചത്, ദ്വീപ് ശർക്കര ആണ് സാധനം. ഡബൽ കുളച്ചത്. അങ്ങനെ മീനിന്റെ മിനുക്ക് പണികളുണ്ടാ. ആയിവാ, മീൻ കഴുകി കട്ട് ചെയ്യാ. ഓ അല്ല, ഇതാണ് വൈറ്റ് സ്നാപ്പർ കേട്ടോ.
വലിച്ചു നോക്കി.
നമ്മള് തീറ്റ നമ്മള് നേരത്തെ പിടിച്ച മീനിന്റെ വേസ്റ്റ് കഷ്ണങ്ങൾ ഇട്ടിട്ട് ഇരയാക്കിയിട്ട് ഇട്ടപ്പോ കിട്ടിയ ഫസ്റ്റ് സാധനമാണ് വൈറ്റ് സ്നാപ്പർ. എന്താ അതിന്റെ കളറും ചോക്കും നോക്കിക്കോളൂ. അടുത്ത് വന്നു, അടുത്ത് വന്നു, അടുത്ത് വന്നു, വരി വരി വരി, യൂട്യൂബർ വരി.
ഇതാ പിടിച്ചോളി, അറിഞ്ഞോ?
നമ്മളെ അടുത്ത് അറിയുന്ന അടുത്ത് അടുത്ത് ഇപ്പൊ ചാകര, ഫുൾ ചാകര. ഇതുവരെ മീൻ കിട്ടാഞ്ഞിട്ട് കിട്ടി കിട്ടി. എന്തൊരു രസം കാണാ. അമൂറാണത്.
അമൂറിന്റെ കുട്ടി
അമൂറ് ഇങ്ങനത്തെ ഐറ്റംസ് നമ്മളെ നാട്ടിൽ ഇറങ്ങിയിട്ടില്ല.
എന്റെ മോനെ തിരിച്ചാ അയ്യോ മോനെ, ബ്യൂട്ടിഫുൾ സാധനം.
ഇറങ്ങിയിട്ടില്ല.
അമൂറുണ്ടല്ലോ.
ഇനി ഇറങ്ങുമ്പോ ഞാൻ പറയാം. രണ്ടായിരത്തി ഇരുപത്തി ഏഴില് പുതിയ ഇറങ്ങാനുള്ളതാണ്.
കോയാമൊക്കെ കിട്ടിയാണല്ലേ അത്. ആ അപ്പളേ പറഞ്ഞു വലിയ കിൻഡലാണ്.
ഇല്ല, പോയാ.
വലി കണ്ടിട്ടൊരു
മമ്മു കമോൺ മമ്മു.
കുടുങ്ങിയാ?
വരുന്നു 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 വരുന്നു. ഓ ഇത് കുറച്ച് വലുതാ.
സെയിം സാധനം.
അതായത് ഇത് ഞാൻ എറിഞ്ഞതാണ്, ഞാൻ അധികാരപ്പെടില്ല.
എങ്ങനെ അധികാരം വരാൻ പറ്റൂലല്ലോ.
ഇതാ സെയിം സാധനം തന്നെ.
അല്ലല്ല, അതിന്റെ അതിന്റെ കാരണമാണ്.
അതിന്റെ കാരണം
കാരണം എന്നെ ചെറിയ കാലുമുത്ത് ചോപ്പ് മാറിക്കണ എല്ലായിടത്തും വേറെ.
മൂത്താപ്പാനെ മോനാണ്.
അടിക്ക് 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 അടിക്കൊന്ന് പ്രസ് ചെയ്യ്.
അളിയനും അളിയനും കൂടി എന്ത് കാട്ടണത്?
എന്താണ്?
ഇല്ല,
ചത്താലെ കോയാമോ
ഇത് രണ്ടും തീരുമാനമാക്കും.
എനിക്ക് നല്ല പേടിയുണ്ടെന്ന് പോലെ തോന്നലേ, അതൊക്കെ വെറുതെ.
അങ്ങനെ തന്നെ
ഇത് എവിടേക്കും പോവില്ല.
കോയാമ പിടിച്ച മീനായതുകൊണ്ട് കോയാമുനെ തന്നെ ഇതിന് നല്ല എടുക്കണമെന്ന്.
അല്ലാതെ തൊള്ളന്നാണ്ട് കീറി വരുമോ?
മിക്കവാറും.
സർജറി കോയാമ ഇപ്പൊ നിങ്ങള്
പ്രാണിയാണ് താങ്കൾ ഇങ്ങനെ.
ക്രൂരനാണ്. ഇത് ക്രൂരനാണ് താങ്കൾ.
നമ്മളെ കടലിലെ അടിക്കൊന്ന് പോയോക്കട്ടാ വിത്ത് this mask. കടലിലെ അടിക്ക് ഇറങ്ങാൻ പോണേ, എന്താകുമെന്നറിയില്ല.
ഏ വീണ്ടും സെയിം.
ഒരു കുടുക്ക നിറച്ച് നമ്മളെ ഫ്രഷ് മീനും
മീനിത് എടുക്കാം.
ട്യൂണിന്റെ പിക്കിളും. ഓ കറിന്റെ ആവശ്യം വരില്ല. ഈ പിക്കിള് ആകെ സാധനം അടിപൊളി. കുറച്ച് വെയിലുണ്ടെന്നുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
ഏയ്.
അപ്പൊ ഗൈസ്, ഇന്നത്തെ പരിപാടി ആറേ മുക്കാലായി. സൺസെറ്റ് ഒക്കെ കഴിഞ്ഞ് എല്ലാരും ചത്തൊരു പരുവായി. മീന് ലാസ്റ്റ് ആ ഒന്ന് രണ്ട് വറ്റ കിട്ടി, അയിമ നിർത്തി. സമാനം നേരെ ട്രൈ ചെയ്തു, വലിയ മീൻ കിട്ടിയില്ല. ഇൻഷാല്ലാ പിന്നെ ഒരിക്കലാക്കാം. തകമാനായിക്കണ് റൂമിൽ പോവാ, നേരെ ആൾട്ട് ചെയ്യാ. നാളെ ഒരുപാട് പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. സന്ധിക്കുമ്പോഴേക്കും വണക്കം. ഇൻഷാല്ലാ, ബൈ ബൈ.